മുരിങ്ങൂർ ശ്രീചീനിക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ നടത്തുന്ന നവചണ്ഡിക മഹായജ്ഞത്തിന്റെ ഭാഗമായുള്ള യജ്ഞശാലയുടെ കാൽനാട്ട് കർമ്മം നടത്തി. ക്ഷേത്രത്തിന് സമീപത്തായിട്ടാണ് യജ്ഞശാലയൊരുങ്ങുന്നത്. ഗുരുവായൂർ മുൻ മേൽശാന്തിയും വേദാന്ത പണ്ഡിതനുമായ ഡോക്ടർ ശിവകരൻ നമ്പൂതിരിയാണ് കാൽനാട്ട് കർമ്മം നിർവഹിച്ചത്. ക്ഷേത്രം സ്ഥാനപതി ദേവദാസ് ആചാര്യ, ക്ഷേത്രം മേൽശാന്തി വിഷ്ണു തുടങ്ങിയവർ കാർമ്മികത്വം വഹിച്ചു. ചടങ്ങിൽ ക്ഷേത്ര സമാജം president K N Visalakshan, secretary Gopi Kandarumadathil, treasurer Selvan Panikkassery, general convener Dharmajan Peringambra, A D Saji, panchayat അംഗം P P Parameswaran, vice president Sreedharan Pokkancheri, joint സെക്രട്ടറിമാരായ മിഥുൻ രാജ്, സതീശൻ പൊട്ടത്ത്, ഫിനാൻസ് ബോർഡ് അംഗങ്ങളായ ഉണ്ണിക്കുട്ടൻ ചിറ്റേത്ത്, പരമേശ്വരൻ എടത്താടൻ, പി പി സുബ്രഹ്മണ്യൻ, മാതൃസമിതി പ്രസിഡന്റ് സിന്ധു സംഗീത്, സെക്രട്ടറി ബിന്ദു ജിതേഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. ഓഗസ്റ്റ് 27 മുതൽ സെപ്റ്റംബർ 1-ാം തീയതി വരെയാണ് നവചണ്ഡിക മഹായജ്ഞം നടക്കുന്നത്. ക്ഷേത്രം തന്ത്രി പറവൂർ രാകേഷ് തന്ത്രികളുടെ സാന്നിധ്യത്തിൽ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം അർച്ചകൻ ഡോക്ടർ മൂർത്തി കാളിദാസ ഭട്ടാണ് യജ്ഞാചാര്യൻ. സമീപ പ്രദേശങ്ങളിലൊന്നും ഇത്തരമൊരു മഹായജ്ഞത്തിന് വേദിയായിട്ടില്ല. യജ്ഞത്തിന്റെ ഭാഗമായി ഭജന, പ്രഭാഷണങ്ങൾ, സത്സംഗം എന്നിവ നടക്കും.